ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഹായ് ആയത് കുട്ടാ, ആ ഫാൻ ഒന്ന് ഓഫ് ചെയ്തേ മോനെ.
അവരോട് മാത്രം പറഞ്ഞ് നല്ല പ്രശ്നമാണ്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ
ജയേഷ് കെ മുഹമ്മദ് സുഖം.
അതിന് ഫാനൊന്ന് ഓഫ് ചെയ്തേടാ.
ജയേഷ് കെ മുഹമ്മദ് ശ്രദ്ധിക്കണേ അംബാനെ. അതെ അതെ, ശ്രദ്ധിക്കണം അംബാനെ. പറയാൻ ആരും ഇല്ലായിരുന്നു, അതുകൊണ്ട് പണി കിട്ടിയത്.
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പണി കിട്ടി പണി കിട്ടി പണി കിട്ടി ഇരിക്കുകയാണ് ഇപ്പം.
ഞാൻ ഈ വർഷക്കാലത്ത് പറഞ്ഞിട്ടില്ല.
അത്ര നല്ല സുഖത്തിലൊന്നുമല്ല.
പറഞ്ഞിട്ടില്ല, മുമ്പ് പറഞ്ഞു എല്ലാരെയും വിളിക്കുന്നെന്ന് പറഞ്ഞു. അവര് വിളിക്കുന്നുണ്ടോന്നൊക്കെ ചോദിച്ചപ്പോൾ നമുക്ക് എല്ലാവരെയും വിളിക്കാം, എല്ലാവരെയും വിളിച്ചത് നമ്മുടെ ആൾക്കാരെയൊക്കെ വിളിക്കുന്നുണ്ട്.
നിങ്ങളൊക്കെ എന്തെടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? നിങ്ങളുടെ ഐതുമോനെ കാണിച്ചു തരാം ഞാനേ. ദേ കണ്ട കണ്ട ഐതു ഐതുമോൻ ദേ ഫോണും ഫോണും നോക്കി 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 ഇരിക്കുകയാണ്.
അല്ലാതെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു പറഞ്ഞ പറഞ്ഞു പറയാതെ അവരങ്ങനെ പറയത്തില്ല. കുറേയൊക്കെ
ഞാനാണെങ്കിൽ
ഇവിടെ വാടാ, ഇവിടെ
പറഞ്ഞു.
നിങ്ങളുടെ നിങ്ങളെല്ലാവരും ഫുഡൊക്കെ
ഇരിക്കടാ, വാടാ.
ഇപ്പം
കഴിച്ചാൽ എത്ര മണിയായി?
ഡാ ഇവിടെ വാ, ഞാൻ നിർത്തിയാണ്, ഇങ്ങോട്ട്
ആരെയും ആരെയും വിളിക്കാതെ അവര്
രാ നിങ്ങളുടെയൊക്കെ സ്ഥലം
വാ.
മാത്രം അവർ മാത്രം കയറി വരുന്നു.
ഒന്ന് പ്ലേസ് ഒന്ന് ഒന്ന് കമൻറ്റ്
എന്ത്
ഐദോ
ചെയ്യണേ.
എന്ത് പറയും എന്ത് പറയും എന്ന് പറഞ്ഞ്
ഇവിടെ വാ,
ഇവിടെ ദേ ഇവിടെ
ലാസ്റ്റ് എൻ്റെ കുറഞ്ഞിട്ട്
ദേ ഇവിടെ ഐതു ഐതുവിനെ കണ്ടോ?
കമോൺ.
ഐതുവിനെ.
ശിവാല വിളിക്കുന്നു.
അപ്പൊ ലൈക്ക് അടിക്കാത്തവരുടെ ഒന്ന് ലൈക്ക് അടിച്ച് സബ് ചെയ്യാത്തൊന്ന് സബ് ചെയ്ത് പോരണം.
ശിവാല ഇരിപ്പുണ്ട്, എല്ലാവരും ഉണ്ട്. ശിവാലി അതൊക്കെ എല്ലാവർക്കും പറഞ്ഞായിരിക്കും മേലെ. അപ്പൊ എല്ലാവരും അവരങ്ങനെ നമ്മൾ പിന്നെ ശിവാ ഞാൻ പറഞ്ഞില്ല എന്ന്
Suhara Bibi, Suhara hi hi Suhara Bibi. Sub ചെയ്ത് ലൈക്ക് എടുത്തെന്ന് കൂടെ കൂടണേ.
ഇവിടെ വാ, കമോൺ കമോൺ, ഇവിടെ വാ, ഇവിടെ ഇരിക്കാം, വാ.
ഞങ്ങളുടെ ഐതുമോൻ കളിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടോ?
ലാസ്റ്റ് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞ കെട്ടി അമ്മത്തൊക്കത്തില്ല, തുള്ളി തുള്ളി തുള്ളി.
അപ്പൊ എന്താ ടീപ്പോട് അകത്ത് കയറിയാണെന്ന് ഇരിപ്പ്. ഐതു ഐതുവിന് സലാം.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അതിന് അതിൻ്റെ നല്ല സംസാരിക്കും.
ഐതു ഐതുവിന് ജയേഷ് കെ മുഹമ്മദ് സലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഐതു ഐതുവിന് സലാം പറഞ്ഞ ഐതു തിരിച്ച് ഐതു മോനെ ഇങ്ങോട്ട് നോക്കിട്ട് ഹായ് പറ.
എൻ്റെ നല്ല കൊച്ചല്ലേ, എനിക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഞാൻ എല്ലാവരെയും മിക്സ് വിളിക്കുന്നത്.
ഒരു ഹായ് പറഞ്ഞേടാ.
ഐദൂസേ, ഐദൂസിനൊരു കാര്യമുണ്ടേ, യൂട്യൂബ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട.
എന്നാ ഫോൺ മേടിച്ചോ അമ്മ.
ഐദൂന് സലാം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഐദു ആ സലാം
ആ
സലാം
മടക്കുമെങ്കിലും ചെയ്ത ഐതു.
ഒരു ഹായ് പറ,
പറ മോനെ, സലാം പറ മോനെ.
അല്ല ഐതു എന്നാ എന്നാ ഹായ് പറ.
ദേ സലാം പറയുന്ന കണ്ടോടാ കുഞ്ഞ്.
ഒരു ഹായ് പറഞ്ഞ.
മോനെ സലാം പറ.
മടിയിരുന്നോ മടിയിരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ, കാണിച്ചു തരാം.
വിളിക്കുന്നുട്ടെ. ആഹാ, പറഞ്ഞാ എന്താ ഇത്ര കേക്കാത്തത്?
ചുമ്മാ അമ്മ പേടിപ്പിക്കുക കേട്ടോ, അടിക്കാ അടിക്കാനൊന്നുമല്ല.
ആ ഒരു ഹായ് പറഞ്ഞ ഫോൺ തരാം.
പിടിച്ചേക്കാ.
അയ്യോ, നിന്നെ ഷമ്മാമി വിളിച്ചാ?
ദേ ഇവിടെ ഞങ്ങളുടെ ഐതുമോനുണ്ടേ, ഐതുമോനുണ്ടേ. ഇതിപ്പോ ഐതുമോനുണ്ടേ, ഞാനും ഉണ്ട്, എൻ്റെ ഐതുമോനും ഉണ്ട്.
അന്നം കഴി പേടിപ്പിച്ചാലേ ഇരിക്കത്തുള്ളൂ, അല്ലേ ഇരിക്കത്തില്ല.
ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരെയും കൂടെ എല്ലാരും കണ്ടോ?
ഹായ് പറഞ്ഞേ.
ഹായ് പറഞ്ഞേ, ഹായ് ഹായ് ഹലോ. ഐതുമോന് സലാം പറഞ്ഞു, വാലൈക്കും മുസ്ലാം പറ, സലാം പറഞ്ഞു, വാലൈക്കും മുസ്ലാം പറ.
അവൻ കൈ കൊണ്ടാ കാണിക്കുന്നത് കുഞ്ഞു സലാം. ഒന്ന് സലാം കാണിച്ചേ.
അങ്ങനെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞേ, ഓക്കെ പറഞ്ഞേ, ഓക്കെ പറഞ്ഞേ, ഓക്കെ പറഞ്ഞേ, ഓക്കേ.
ഉറുമ്പ് കണ്ടോടാ, ഇവിടെ നിറച്ച് ഉറുമ്പ്. ഇതൊക്കെ എടുത്തൊന്ന് മാറ്റി ഇടട്ടാ, നിറച്ച് ഉറുമ്പായി.
ഐദൂസ് ഓക്കെ പറഞ്ഞേ, ഓക്കെ. ഞങ്ങളുടെ ഐദൂസ് ഓക്കെ പറയും. ഇക്കാ നോക്കിയേക്കാ, ഒരു ഹലോ പറഞ്ഞേക്ക്. Jayesh Kumar said hi hi.
ഭയങ്കര ഉറുമ്പാണ്.
Okay, ഞങ്ങളുടെ ഐദൂസ് ഓക്കെ പറഞ്ഞ് കൈകൊട്ടിയിരിക്കുന്നു.
ഫോൺ നിലത്ത് പോയി.
ഇല്ല ഇല്ല,
ഇനി ഒന്നും വേണ്ട, ഞങ്ങൾ ഐദൂസ് ഓക്കെ പറഞ്ഞ് കൈ ഇങ്ങോട്ടിരിക്കുകയാണ്.
എടുത്തേ ഇതേ പൊങ്ങി അങ്ങനെ.
ഇക്കായും ഉമ്മായും കൂടെ അവിടെ എന്തിന്റെയൊക്കെയോ പരിപാടിയാ.
മൊത്തം ഇവിടം വരെ കിടക്കുന്നു.
ശിവാന ഷംന അന്ന് എണീറ്റേടി.
അന്നോ അമ്മോ
ഇതാവട്ടെ, മതി, തീർന്നു.
ഇവിടെ ഐദൂസേ എവിടെ പോകുന്നു നീ? എനിക്ക് വയ്യാത്ത അടുവനെയാന്നറിയാലോ, പിന്നെ എന്നെ കൊണ്ട് ഒരുപാട് ബലം പിടിപ്പിക്കാതെ
ആ ബാപ്പ എടുക്കാം. ആ
അയ്യോ, ഷമ്മാമിക്ക് വയ്യാത്താന്നറിയാമേലേ.
ഇങ്ങോട്ട് വായിക്കാ.
വാ, ഇതിനെ കാണിക്കാം, വാ.
ഇത് ഞങ്ങളുടെ ഐതുമോനെ കണ്ടോ?
കണ്ട.
സബ് അടിക്കാത്തൊരു സബ് ചെയ്ത് ലൈക്ക് അടിക്കാത്തൊരു ലൈക്ക് ചെയ്ത് കൂടെ കൂടിക്കണേ. വിശേഷങ്ങളൊക്കെ പറയുന്നത് നിങ്ങൾ ഇന്നത്തെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറ.
കണ്ടോടാ ഉറുമ്പ് കണ്ടോടാ.
ഇവിടുത്തെ വിശേഷം എന്താ? ഞാൻ നടുവഴിയായിട്ട് എടുക്കുന്നു, വീട്ടിലോട്ട് വന്നു, റെസ്റ്റ് ചെയ്യാൻ ഇവിടെ രണ്ട് ദിവസമായിട്ട് ഇവിടെ നിൽക്കുമോ എന്നുള്ള ഉദ്ദേശമാണ്.
അസ്സലാമു അലൈക്കും.
ആ മഷൂ എന്താ മഷൂദ് സഹദ് അസ്സലാമു അലൈക്കും.
ഓക്കേ, ആ ജ്യൂസിൽ ഓക്കെ പറഞ്ഞല്ലോ.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ല,
United sofa works Kariyad, nice family, thank you thank you thank you. Sub ചെയ്ത് കൂടെ കൂടണേ, സബ് ചെയ്യാത്തവരൊക്കെ ഉണ്ട് സബ് ചെയ്യണേ പറയ്ക്കനി. എൻ്റെ നടുപൊടിഞ്ഞെ പറഞ്ഞു, നിങ്ങൾ ചവിട്ടി ഓടിച്ചെന്ന് പറ.
ആശാന്റെ നടു തല്ലി ഒടിച്ചു, ഷംനാട് നടു തെന്നി വീണു ഒടിഞ്ഞു.
വാ, അമ്മ തോളെ കിടത്തി ഉറക്കി തരാം, വാ.
മഷൂദ് അഷൂദ് സൈഡ് hi hi.
Hi cute family, എന്തുണ്ട് വിശേഷം?
Riyas സുഖം സുഖം സുഖമായിട്ടിരിക്കുന്നു ഇവിടെ.
കിടന്നോ.
റിയാസ് ഖാൻ.
സുഖമല്ല കേട്ടോ, അസുഖം, വയ്യാതിരിക്കുന്നു നടുവേദനയായിട്ട്. അപ്പൊ എങ്ങനെയാ സുഖം എന്ന് പറയുന്നത്?
ഓ, ഇത് വന്ന് കാണ്.
നിങ്ങൾ പിടിക്കുന്ന ഇത് ഞാൻ പിടിച്ചാൽ ഇങ്ങനെ തുങ്ങനെ ചളുങ്ങി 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 ഇരിക്കുന്നേ.
സൈനുദ്ദീൻ സൈനുദ്ദീൻ പിടിച്ചോ?
ഇക്കാവുമ്പോ വൃത്തിയായിട്ട് ഫോൺ പിടിക്കും. ഹാജറ ഹജ ഹജറ വീട് എവിടെ?
ഹാജറ, ഹാജറ ബീവി.
ചങ്ങനാശ്ശേരിയാണ്, കോട്ടയം ഡിസ്ട്രിക്റ്റ് ആണ്. ബട്ട് ഇപ്പൊ ആലപ്പുഴയിലുണ്ട്.
സൈനുദ്ദീൻ സൈനു വന്നല്ലോ.
സൈനസ് ഹായ്, ഇപ്പൊ ആലപ്പുഴയിലുണ്ട് കേട്ടോ.
ഹായ്, ഞങ്ങൾ ആലപ്പുഴയിലുണ്ട് കേട്ടോ.
ഇപ്പൊ നമുക്ക് നടുവേദനയായിട്ടേ നടുവേദനയായിട്ട് ആലപ്പുഴയിലോട്ട് വന്നത് രണ്ടു ദിവസം നിൽക്കാനായിട്ട്. യുണൈറ്റഡ് സോഫ വർക്ക് ഹരിയാട്. അവിടെ മഴ ഉണ്ടെന്ന്, ഫുള്ള് മഴയായിരുന്നു മുഴുവൻ ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ഇന്നൊരു മരിപ്പ് കൊണ്ടുണ്ടായിരുന്നു കേട്ടോ.
ഇന്ന് ഫുള്ള് മഴയായിരുന്നു.
ഈ കൈ എന്ത് അനങ്ങാതിരിക്കത്തില്ലേ കൈ?
അതാ നിങ്ങൾ പിടിക്കാൻ പറഞ്ഞ. ഞാനിങ്ങനെ അനങ്ങി അനങ്ങി ഞാനുണ്ടല്ലോ ഇങ്ങനെ അനങ്ങി അനങ്ങി ഭയങ്കര ആക്റ്റീവാണ് ഞാൻ, ആക്റ്റീവ്.
നീ പിടിച്ചോ, കുഴപ്പമില്ല. ആക്റ്റീവാക്കെ ശരിയാണ്, ആക്റ്റീവായോ ആക്സസ് എന്തേലും ആകട്ടെ, കൈ അനക്കാതെ പിടിക്കേ.
അബ്ദുൽ കരീം എന്താ അബ്ദുൽ കരീം കൂപ്പിക്കൊണ്ടിരിക്കുന്നത്? സബ് ചെയ്തില്ലേ? അങ്ങോട്ട് സബ് ചെയ്യുന്നേ.
Nitin
Sainuddin Sainu okay.
Nitin Babu K M hi.
Nitin hi hi Nitin, ഒരു സബും ചെയ്ത് ലൈക്കും കൂടെ ചെയ്യുന്നേ. വിശേഷങ്ങൾ വേറെ സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? അവിടെ മഴയുണ്ടോ? നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? എല്ലാം കൂടെ ഞാൻ ഒറ്റയാൾ ചോദിച്ചു.
എല്ലാം ഒറ്റ വാക്കി തന്നെ ചോദിക്കണം കേട്ടോ, അപ്പൊ കറക്റ്റായിട്ട്.
നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാമല്ലോ. ഞാൻ ഒറ്റ വാക്കി ഇങ്ങനെ ചെയ്ത് ചോദിച്ചു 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 നിങ്ങൾക്ക് കമൻറ്റ്.